ഹലോ, അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ഫ്രണ്ട് അരുണിൻ്റെ marriage. അപ്പോൾ നമ്മൾ മാരേജിന് പോയപ്പോൾ ഉള്ള ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ marriage തുടങ്ങാറായി ഏകദേശം. ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത്. അപ്പോൾ സ്ക്രീനിലൂടെ അവരുടെ ഫോട്ടോയും വീഡിയോയും സേവ് the ഡേറ്റൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. മോൻ ഇവിടെ കിടന്ന് ഓടിക്കളിയും ബഹളങ്ങളും ഒക്കെ ആയിരുന്നു. കല്യാണ ചെക്കന് പുള്ളിക്കാരൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ വരെ കുറച്ച് ദിവസമായേ ഉള്ളൂ വന്നിട്ട്. അപ്പോൾ കല്യാണ ചെക്കൻ എടുത്തു കൊടുത്ത ഡ്രസ്സാണ് അവൻ ഇട്ട് കൊടുത്തത് മോന്. ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം ഇടുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡ്രസ്സ്, ടീഷർട്ട്, ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്. ഇതിപ്പോൾ ഒരു കോട്ട് സൂട്ടും ഒക്കെ അത് ചെക്കൻ എടുത്തു കൊടുത്തത് കൊണ്ടാണ് അത് തന്നെ മാരേജിന് ഇട്ടുകൊണ്ട് വന്നത്. അപ്പോൾ ഏകദേശം കല്യാണം സ്റ്റാർട്ട് ചെയ്യാറായി. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതിന് ശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അവൻ അവിടുന്ന് ഭയങ്കര ബഹളമായതുകൊണ്ട് ഒരു കുഞ്ഞു പൂവൊക്കെ അവിടെ നിന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു ഡെക്കറേഷനിൽ നിന്ന്. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് അവൻ അവിടെ കിടന്ന് ഓടിക്കളിയും ബഹളമൊക്കെ ആയിരുന്നു. കുറച്ച് എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു ആലിയക്കട്ടിൻ്റെ ഒരു പുതിയ കുർത്തയാണ്. അത് കഴിഞ്ഞ് നമ്മൾ റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ ഈവനിങ് കുറച്ച് ലേറ്റായിട്ടാണ് പോയത് റിസപ്ഷന്. ഞാൻ ഈ ഒരു ഗൗണാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വലിയൊരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഗൗണും അതിൻ്റെ കൂടെ ഒരു ഷ്രഗും കൂടെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ബ്ലൂ കളറാണ്, കുറച്ച് ഡാർക്ക് ബ്ലൂ കളറാണ്. ഈ ഒരു ഞാൻ ഈ ഡ്രസ്സ് എടുത്തെടുത്ത് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ബുട്ടീക്കിൽ തന്നെ ഉള്ളതാണ്. എൻ്റെ ബിസിനസ്സിൽ നിന്ന് എൻ്റെ ബുട്ടീക്കിലുള്ളതാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇത് വളരെ, അതായത് പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഗൗണും അതിൻ്റെ ഒരു ഷ്രഗും കൂടിയിട്ടാണുള്ളത്. ഇത് വേണ്ടവരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇന്ന് ഇടുന്നത്, ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇട്ടത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇട്ടപ്പോഴും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റിസപ്ഷനിലേക്ക് പോയി, അവിടുത്തെ ഹോളിലെത്തി. അപ്പോൾ മോൻ അവിടെ കിടന്ന് ഭയങ്കര അവിടെ ചോക്ലേറ്റും കാര്യങ്ങളും അതുപോലെ അവിടെ കുറച്ച് മിക്കി മൗസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ഡോള് കിടന്ന് കളിക്കുന്നത് കണ്ടായിരുന്നു സ്റ്റേജിൽ. ഗാനമേളയും കാര്യങ്ങളും ഉണ്ട്. ചെക്കൻ്റെ സഹോദരി, അതായത് പാടുന്ന കുറച്ച് പാടുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ട്രൂപ്പിൻ്റെ ഗാനമേളയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ അടിച്ചു പൊളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം വേറൊരു ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, marriage ഫംഗ്ഷൻ. അതിന് ഞാൻ പോയിട്ട് തിരിച്ച് വരുന്നതാണ്. അതിൻ്റെ ഒന്നും ഭയങ്കര കടുത്ത വെയിലാണ്. എനിക്ക് കുറച്ച് തലകറക്കം പ്രശ്നങ്ങളോടുകൊണ്ട് ഗ്ലാസ് താത്തിട്ടൊക്കെയായിരുന്നു. പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ്. അവിടെ വെച്ച് ഞങ്ങൾ ഉപ്പും മുളകും സ്റ്റാറിനെ കണ്ടു, അങ്ങനെ ഫോട്ടോ എടുത്തു.